ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ സോഷ്യൽ മീഡിയയ്ക്ക് ചില പ്രത്യേകതകളുണ്ട്. രണ്ട് പേര് തമ്മിൽ തല്ലുകൂടുക, ഒരാൾ മറ്റൊരാളെ തെറി വിളിക്കുക, ഒരാൾക്ക് മറ്റൊരാൾ മറുപടി പറയുക, അതുപോലെയൊക്കെയുള്ള വിഷയങ്ങൾ സെൻസേഷണൽ ഇഷ്യൂസ് ആയിട്ട് അവരങ്ങ് തിരഞ്ഞെടുക്കും. അങ്ങനെ അതിനൊക്കെ ഭയങ്കരമായിട്ടുള്ള വ്യൂസ് ഉണ്ടാവും. നമ്മുടെ സബ്സ്ക്രിപ്ഷനേക്കാൾ കൂടുതൽ വ്യൂസ് ഉണ്ടാകും അത്തരം വീഡിയോകൾക്ക്. അതുപോലെ ഇസ്രയേലും ഇറാനും തമ്മിൽ അടിക്കുന്നത് കാണാൻ കാത്തിരിക്കുന്ന ഒട്ടനവധി രാജ്യങ്ങളുണ്ട്. രണ്ട് ആട്ടിൻകുട്ടികളെ തമ്മിലടിപ്പിച്ചിട്ട് ചോര വീഴുന്നത് കുടിക്കാൻ കാത്തിരിക്കുന്ന കഴുകന്മാരെ പോലെ എല്ലാ മേഖലയിലും ശത്രുക്കൾ ഒരു മികവുള്ള ഒരാളിനെ തീർക്കാൻ വീഴ്ത്താൻ ശ്രമിക്കുന്നത് പോലെ തന്നെയാണ് ഈ രാജ്യങ്ങളുടെ അവസ്ഥയും. ഇപ്പോൾ അമേരിക്കയെ അറിയിച്ച ശേഷമാണ് ഇസ്രയേലിനെതിരെ മിസൈൽ, റോക്കറ്റ്, ഡ്രോൺ ആക്രമണം നടത്തിയത് എന്നാണ് ഇറാന്റെ ഏറ്റവും പുതിയ പ്രസ്താവന പുറത്തു വന്നത്. അതായത് ഇറാന്റെ സുഹൃത്താണ് അമേരിക്ക എന്ന രൂപത്തിൽ നമുക്കറിയാം, ഇസ്രയേലിന്റെ മിത്രമാണ് അമേരിക്ക. ഇസ്രയേലിന്റെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളിലും ഒപ്പം നിൽക്കുകയും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ഇസ്രായേലിന്റെ പ്രതിസന്ധികളിൽ കൂടെ നിന്ന് ഉപദേശിക്കുകയും ഒക്കെ ചെയ്ത രാജ്യമാണ് അമേരിക്ക. ഇനി എങ്ങനെയും അമേരിക്കയെയും ഇസ്രയേലിനെയും തമ്മിൽ ഒന്ന് തല്ലുകൂടിപ്പിക്കണമെങ്കിൽ ഇറാന് അമേരിക്കയെ എന്തെങ്കിലും പറഞ്ഞ് പിന്മാറ്റിയേ പറ്റൂ. അതുകൊണ്ടാണ് പുതിയ ഒരു പ്രസ്താവനയുമായി ഇറാൻ വന്നിട്ടുള്ളത്. ഈ പ്രസ്താവന അറിഞ്ഞതിനെ തുടർന്ന് തങ്ങളാണ് മിക്ക മിസൈലുകളും ഡ്രോണുകളും തകർത്തത് എന്ന അമേരിക്കയുടെയും ബ്രിട്ടന്റെയും അവകാശവാദവും ഇറാൻ ഇസ്രായേൽ പോരാട്ടത്തെ രാഷ്ട്രീയ പ്രഹസനമായി മാറ്റുകയാണ്. കാരണം ഇറാൻ അയക്കുന്ന എല്ലാ തരത്തിലുള്ള മിസൈൽ ആക്രമണങ്ങളെയും ഡ്രോൺ ആക്രമണങ്ങളെയും ഇപ്പോ ഇടയ്ക്ക് നിന്നിട്ട് അമേരിക്കയാണ് തടസ്സപ്പെടുത്തുന്നത്, അതല്ലെങ്കിൽ ബ്രിട്ടനാണ് അതിനെ പ്രതിരോധിക്കുന്നത് എന്ന് ഇറാനാണോ അവകാശപ്പെടുന്നത്, അതോ ഇസ്രയേലാണോ? ഇത് ഒരു രാഷ്ട്രീയമായ ചേരിതിരിവിന് കാരണമാകുന്നു എന്ന് മാത്രമല്ല, പല രാഷ്ട്രങ്ങളും തമ്മിൽ അടി അടിക്കാനും കൂടി ഇത് കാരണമാകുകയാണ്. ഇസ്രയേലിനെതിരെ ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയും സിറിയയിൽ നിന്ന് ഹൂതികളും പലസ്തീനിൽ നിന്ന് ഹമാസും നടത്തുന്ന ആക്രമണത്തിന് പിന്നിൽ ഇറാനാണ് എന്ന് തുടക്കം മുതൽ തന്നെ ഇസ്രയേലിന്റെ ആരോപണമുണ്ട്. കാരണം പല ടെന്റുകളിലും ആശുപത്രികളിലും ഇസ്രയേലിന് നേരെ തൊടുത്തുവിട്ട മിസൈലുകൾ ഇറാന്റേതാണ് എന്ന് ഇസ്രയേൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു.
ഇതിന്റെ ശിക്ഷ എന്ന രൂപത്തിലാണ് സിറിയയിലെ ഇറാന്റെ കോൺസുലേറ്റ് ഈ മാസം ഒന്നാം തീയതി ഇസ്രയേലിൽ ആക്രമിക്കപ്പെട്ടത്. ആക്രമണത്തിൽ ഇറാന്റെ ഒരു ജനറൽ ഉൾപ്പെടെ ഏഴ് സൈനിക ഉദ്യോഗസ്ഥരാണ് കൊല്ലപ്പെട്ടത്. മുഖം രക്ഷിക്കാൻ തിരിച്ചടിക്കണം, എന്നാൽ സൈനികമായി തിരിച്ചടിച്ചാൽ അത് വീണ്ടും മറ്റൊരു പൂർണ്ണമായ യുദ്ധത്തിൽ കലാശിക്കും എന്ന് ഇസ്രയേൽ മനസ്സിലാക്കുന്നു. യുദ്ധമെപ്പോഴും ഒരു രാജ്യത്തെയും സന്തോഷിപ്പിക്കില്ല. രണ്ട് രാജ്യത്തും ഒരുപാട് ജീവനുകളും കെട്ടിടങ്ങളും അങ്ങനെ ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടാകും. ഇങ്ങനെ ഒരു പ്രതിസന്ധിയിൽ തന്നെയാണ് ഇറാനും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തുമോ എന്ന ആശങ്കയും ഇറാന് നിലനിൽക്കുന്നുണ്ട്. നൂറ്റിപ്പത്ത് ബാലിസ്റ്റിക് മിസൈലുകളും മുപ്പത്തിയാറ് ക്രൂസ് മിസൈലുകളും ബാക്കി എളുപ്പം വെടിവെച്ചിടാവുന്ന ഡ്രോണുകളുമായി മുന്നൂറ് ആയുധങ്ങളാണ് ഇറാൻ ഇസ്രയേലിലേക്ക് തൊടുത്തത്. അവയിൽ ആറ് മിസൈലുകളും എൺപത് ഡ്രോണുകളും പശ്ചിമേഷ്യൻ പ്രദേശത്തുള്ള യു എസ് സൈന്യം തകർത്തു കളഞ്ഞു. കുറെയെണ്ണം ബ്രിട്ടീഷ് വ്യോമസേനയും തകർത്തിട്ടുണ്ട്. ആക്രമണത്തിന് ശേഷം അധികം താമസിയാതെ തന്നെ ഇസ്രായേൽ മന്ത്രിസഭയുടെ യുദ്ധസമിതി യോഗം കൂടിയെങ്കിലും പ്രത്യേകിച്ച് കറ്റൻട്രി ആയിട്ടുള്ള തീരുമാനമൊന്നും ഉണ്ടായില്ല. യുദ്ധം ആഗ്രഹിക്കുന്നില്ല എന്ന് ഇസ്രായേൽ പ്രസിഡന്റ് ഇസാക്ക് ഹെർസോഗ് പ്രസ്താവിച്ചു. അത് സംയമന ശ്രമങ്ങളുടെ സൂചനയാണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇസ്രയേൽ തിരിച്ചടിച്ചാൽ പിന്തുണയ്ക്കില്ല എന്ന് ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് കാമറൂണും പോരാട്ടം വ്യാപിപ്പിക്കില്ല എന്ന് ഇസ്രയേലും അറിയിച്ചതായി യു എസ് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുന്നു. ഹമാസിനെതിരെ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടത്തിന് യു എസിന്റെയും ബ്രിട്ടന്റെയും പിന്തുണ അനിവാര്യമാണ് ഇസ്രായേലിന്. ഹിസ്ബുള്ളയുടെയും ഹൂതികളുടെയും റോക്കറ്റ് ആക്രമണങ്ങളിൽ നിന്ന് ഇസ്രായേലിന് സംരക്ഷണം നൽകുന്നതിൽ ഈ രണ്ട് രാജ്യങ്ങൾക്കും വലിയ പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ പിണക്കാനോ ശത്രുപക്ഷത്ത് നിർത്താനോ ഒരിക്കലും ഇസ്രായേൽ ആഗ്രഹിക്കില്ല. ഇറാനുമായി യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കപ്പെടാൻ അവരാഗ്രഹിക്കുന്നില്ല. അതാണ് കാരണം. പ്രത്യേകിച്ച് രണ്ട് രാജ്യത്തും ഈ വർഷം തെരഞ്ഞെടുപ്പ് നടക്കേണ്ടുന്ന സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനാകട്ടെ തിരിച്ചടി നൽകി മുഖം രക്ഷിച്ചേ മതിയാകത്തുമുള്ളൂ. ആറുമാസം മുമ്പ് ഇസ്രായേൽ ഹമാസ് പോരാട്ടം ആരംഭിച്ച സമയത്ത് ഹമാസിന്റെ ഭീകരാക്രമണത്തെ അപലപിച്ച ഇന്ത്യ ഇപ്പോൾ ഇറാൻ ഇസ്രായേൽ വടംവലിയിൽ നിഷ്പക്ഷത പാലിക്കുകയാണ്. സംയമനം പാലിക്കാനാണ് ഇന്ത്യയും അഭ്യർത്ഥിക്കുന്നത്. രണ്ടും ഇന്ത്യക്ക് സൗഹൃദ രാജ്യങ്ങളാണ്. ഇറാനുമായും ഇസ്രായേലുമായിട്ടുള്ള സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നതിൽ ഇന്ത്യ മുൻപന്തിയിൽ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും രണ്ട് രാജ്യങ്ങളും ഇന്ത്യയുടെ അഭിപ്രായം മുഖവിലക്കെടുക്കാതിരിക്കില്ല.
ഇസ്രായേൽ കൃത്യമായ രൂപത്തിൽ നിലപാടറിയിച്ചെങ്കിലും ഇറാന്റെ ആക്രമണത്തെ അവഗണിക്കാൻ സാധിക്കില്ല എന്നാണ്, ശക്തമായി പ്രതികരിക്കും എന്ന് തന്നെയാണ് ഇസ്രായേലിന്റെ പക്ഷം. എന്നാൽ ഇസ്രായേൽ ഒരു സാഹസത്തിനു മുതിർന്നാൽ വലിയ വില നൽകേണ്ടി വരുമെന്നാണ് ടെഹ്റാനും തിരിച്ചടിക്കുന്നത്. ആക്രമണത്തിലൂടെ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ ടെഹ്റാനെ അനുവദിക്കില്ല എന്ന് ഇസ്രായേൽ വാർ ക്യാബിനറ്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേൽ വ്യോമസേന ഇറാനെതിരായ പ്രത്യാക്രമണത്തിന് തയ്യാറെടുക്കുകയാണെന്നും യു എസ് നിർമ്മിത F sixteen, F fifteen, F thirty five എന്ന യുദ്ധവിമാനങ്ങളുടെ വ്യൂഹം കരുത്ത് പകരുമെന്നും വാർ ക്യാബിനറ്റ് വ്യക്തമാക്കിയതായി ഇസ്രായേൽ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഇസ്രായേൽ ആക്രമണം നടത്തുകയാണെങ്കിൽ ഉടനടി ശക്തമായി പ്രതികരിക്കുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രായേലിനെ നേരിടാൻ ഇതുവരെ പ്രയോഗിച്ചിട്ടില്ലാത്ത ആയുധങ്ങൾ ഉപയോഗിക്കാൻ ഇറാൻ തയ്യാറാകും എന്ന് ഇറാന്റെ ദേശീയ സുരക്ഷാ വിദേശ നയ സമിതിയുടെ വക്താവാണ് അറിയിച്ചിരിക്കുന്നത്. ഇറാനെതിരായ പ്രത്യാക്രമണത്തിൽ യു എസ് പങ്കെടുക്കില്ല എന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. കൂടാതെ സംയമനം പാലിക്കണമെന്ന് ഇസ്രായേലിനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഇറാൻ നടത്തിയ മിസൈൽ ഡ്രോൺ ആക്രമണത്തോട് പ്രതികരിക്കുകയല്ലാതെ ഇസ്രായേലിനു മറ്റു മാർഗമില്ല എന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനെ അറിയിച്ചിട്ടുണ്ട്. ഇറാന്റെ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾക്ക് മറുപടി നൽകുമെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന ചീഫ് ഹെർസി ഹലേവിയും വ്യക്തമാക്കിയിട്ടുണ്ട്.